ചോറിനോ ചപ്പാത്തിക്കോ ഇടിയപ്പത്തിനോ പുട്ടിനോ അപ്പത്തിനോ എന്തിനു വേണമെങ്കിലും പറ്റുന്ന ഒരു അടിപൊളി ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ മൂപ്പിച്ചെടുക്കണം. അതിനകത്തേക്ക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവോളയും കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, അപ്പം അതൊന്ന് ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി Kashmiri chilli powder, chilli powder, chicken masala ഇത് മൂന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇത് അതിൻ്റെ പച്ചമണം ഒന്നും പോകുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു തക്കാളിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് വേകുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ആ വെന്തതിനകത്തേക്ക് നമുക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ തിരുമ്മി വെച്ചിട്ടുള്ള ചിക്കനാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി വേകാൻ വേണ്ടി ആവശ്യത്തിനുള്ള മാത്രം കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു പകുതി വെന്താവുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വെന്ത് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് കുറച്ച് ടൊമാറ്റോ സോസും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ചിക്കൻ ഇവിടെ റെഡിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ.